പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏതൊരു നേതാവിനും ഒരവസാനമുണ്ട് എന്നുള്ളതാണ് ലോക ചരിത്രവും ഇന്ത്യയുടെ ചരിത്രവും ഒക്കെ നമ്മളെ കാണിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഒന്ന് രണ്ട് പതിറ്റാണ്ടൊക്കെ ചിലപ്പോൾ ഇരിക്കും, പക്ഷേ ആ അതിനൊരവസാനമുണ്ട് എന്ന് നമ്മൾ ഒന്നിലധികം തവണ കണ്ടിട്ടുള്ളതാണ്. കേരളത്തിലെ സി പി എമ്മിനെ അടക്കി ഭരിച്ചിരുന്ന ഏകാധിപതിയായ ഏകഛത്രാധിപതിയായ പിണറായി വിജയൻ്റെ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന നേതാവിൻ്റെ അവസാനത്തിൻ്റെ ആരംഭം കുറിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നതാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. The beginning of the end എന്നാണ്. അങ്ങനെ ചോദിക്കുമ്പോൾ പറയാം, പലപ്പോഴും ഇത് അവസാനിക്കുമെന്ന് പറഞ്ഞിട്ട് അവസാനിച്ചില്ലല്ലോ എന്നൊക്കെ ചോദിക്കാം. ശരിയാണ്, പലപ്പോഴും അവസാനിക്കുമെന്നൊക്കെ വിചാരിച്ചു, അപ്പോഴൊന്നും അവസാനിച്ചില്ല. പക്ഷേ ഇത്തവണ അതേതാണ്ട് അവസാനത്തിലേക്ക് എത്തും എന്ന് ഏതാണ്ട് നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും എന്നാണ് എനിക്ക് തോന്നുന്നത്. പിണറായി വിജയൻ്റെ അവസാനത്തിൻ്റെ ആരംഭം കുറിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതൊരല്പം വിശദമായി നിങ്ങളോട്, എൻ്റെ പ്രേക്ഷകരോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, പിണറായി വിജയൻ കേരളത്തിൻ്റെ പാർട്ടിയുടെ ചുക്കാൻ കയ്യിൽ ഏറ്റെടുത്തിട്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾ, ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞിരിക്കുന്നു. അതിൽ പതിനേഴ് വർഷക്കാലം സംസ്ഥാന സെക്രട്ടറി എന്നുള്ള നിലയിൽ പാർട്ടിയുടെ ചുക്കാൻ അദ്ദേഹം പിടിച്ചു. അതിനുശേഷം എട്ട് വർഷക്കാലം സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്നുവെങ്കിലും ആ മുഖ്യമന്ത്രിയായിരുന്ന സമയത്തും പതിവിൽ നിന്നും വിരുദ്ധമായി പാർട്ടിയുടെ ചുക്കാൻ തൻ്റെ കയ്യിൽ തന്നെ അദ്ദേഹം സൂക്ഷിച്ചു. അങ്ങനെ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് കാലത്തോളം ഈ പാർട്ടിയെ നിയന്ത്രിച്ചിരുന്ന, പാർട്ടിയെ തൻ്റെ ഉള്ളംകൈയിൽ ഒരു കരതലാമലകം പോലെ കൊണ്ടുപോയിരുന്ന, അല്ലെങ്കിൽ പാർട്ടിയെ തൻ്റെ ചവിട്ടടിയിൽ കൊണ്ടുപോയിരുന്ന പിണറായി വിജയൻ്റെ അന്ത്യം കാണുന്നതിന് ഇനി അധികം താമസിക്കേണ്ടി വരില്ല എന്നാണ് എനിക്കെൻ്റെ പ്രേക്ഷകരോട് പറയാൻ കഴിയും. അത് പറയുമ്പോൾ ഈ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ പിണറായി വിജയൻ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു വന്നു. അപ്പോഴൊക്കെ പിണറായി വിജയൻ അവസാനിക്കുമെന്ന് നമ്മൾ വിചാരിച്ചു, അവസാനിച്ചില്ല. ഒരുപക്ഷെ സി പി എമ്മിൻ്റെ ചരിത്രത്തിൽ ഒരു വമ്പൻ അഴിമതി കേസിൽ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോൾ പ്രതിയാവുക എന്നുള്ള ഒരു ദുര്യോഗവും പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായി. പക്ഷേ അത് ആ കാലവും പിണറായി വിജയൻ അത്ഭുതകരമായി അതിജീവിച്ചു. നമുക്കറിയാം, സി പി എം എന്ന് പറയുന്നൊരു വിപ്ലവ പാർട്ടിയാണ്, തീർത്തും അടിമുടി അഴിമതി വിരുദ്ധമായിട്ടുള്ള ഒരു പാർട്ടിയാണ്. ആ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി എന്ന അദ്ദേഹം പോളിറ്റ് ബ്യൂറോയിലും ഉണ്ടായിരുന്നു. ഒരു വമ്പൻ അഴിമതി കേസിൽ, ലാവ്ലിൻ അഴിമതി കേസിൽ പ്രതിയാകുന്നൊരു സാഹചര്യം രണ്ട് മൂന്ന് വർഷക്കാലമുണ്ടായി. ആ സമയത്തും യാതൊരു മാറ്റവുമില്ലാതെ പിണറായി വിജയൻ ആ സ്ഥാനത്ത് തുടർന്നു. അന്ന് നമ്മൾ പിണറായി വിജയൻ അവസാനിക്കുമെന്ന് വിചാരിച്ചു, അവസാനിച്ചില്ല. സത്യമാണത്.
അതിനുശേഷം എത്രയോ പ്രതിസന്ധികളിലൂടെ കടന്നുപോയി, എത്രയോ അഴിമതി ആരോപണങ്ങൾ നേരിട്ടു. രണ്ടായിരത്തി ഇരുപത് മുതൽ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, ഡോളർ കള്ളക്കടത്ത് കേസ്, അഴിമതിയുടെ അഴിമതി ആരോപണങ്ങളുടെ ഒരു നീണ്ട നിര. അപ്പോഴൊക്കെ നമ്മൾ പിണറായി വിജയനെ കുറിച്ച് ചർച്ച ചെയ്തു. പിണറായി വിജയൻ അവസാനിക്കുമെന്ന് പറഞ്ഞ് അവസാനിച്ചില്ല, കടിച്ച് തൂങ്ങിക്കിടന്നു. ഈ ഉടുമ്പ് കിടക്കുന്നത് പോലെ കടിച്ച് തൂങ്ങിക്കിടന്നു. പിണറായി വിജയൻ അവസാനിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ എളിഭ്യരായില്ലേ എന്ന് ചോദിച്ചു. ശരിയാണ്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇന്ന് പിണറായി വിജയൻ എന്ന് പറഞ്ഞ നേതാവ് നേരിട്ട് കൊണ്ടിരിക്കുന്ന അതിഭീകരമായിട്ടുള്ള പ്രതിസന്ധിയിൽ നിന്നും ദുരിതത്തിൽ നിന്നും അദ്ദേഹം തിരിച്ച് കയറി വരാനുള്ള സാധ്യത തുലം കുറവാണ് എന്ന് ശക്തമായി തന്നെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രകടനങ്ങളൊക്കെ കണ്ടാൽ ഈ ഏകഛത്രാധിപതിയായിരുന്ന പിണറായി വിജയൻ സത്യ യഥാർത്ഥത്തിൽ നോക്കിയാൽ ഏതാണ്ട് തുണി പറിച്ച് ഓടുന്നത് പോലെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതാണ്ട് വിവസ്ത്രനായി പുറംതിരിഞ്ഞ് ഓടുന്ന ഒരു പിണറായി വിജയനെ, വാലും ചുരുട്ടി ഓടുന്ന ഒരു പിണറായി വിജയനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സുഹൃത്തുക്കളെ, ഏതാണ്ട് രണ്ട് മൂന്ന് മാസക്കാലമായി പിണറായി വിജയൻ വലിയ പ്രതിരോധത്തിലാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. നമുക്കറിയാം, പാർട്ടിയെയും സർക്കാരിനെയും തൻ്റെ ചവിട്ടടിയിൽ വെച്ചിരിക്കുന്ന പിണറായി വിജയൻ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് അപ്രമാദിത്യം തീർത്തും കൽപ്പിക്കപ്പെട്ടിരുന്ന പിണറായി വിജയൻ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പം മുതൽ തന്നെ ദുർബലനാണ്. കാരണം തനിക്കെതിരെയാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരോപണം ഉയർന്നതെങ്കിൽ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലം വന്നപ്പോൾ ഭാര്യയ്ക്കെതിരെ വന്നു, മകൾക്കെതിരെ വന്നു, മകൻ മകനെതിരെ വന്നു, മകൻ്റെ അമ്മായി അച്ഛനെതിരെ വന്നു, ബന്ധുക്കൾക്കെതിരെ വന്നു. വലിയ തോതിലുള്ള ആരോപണങ്ങളുടെ ഒരു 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 ചെളിക്കുണ്ടിൽ അദ്ദേഹം രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലത്ത്. എന്നാൽ അദ്ദേഹം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിട്ടത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടാണ്. ആ തെരഞ്ഞെടുപ്പിൽ വെറും ഒരു സീറ്റിലേക്ക് സി പി എം ഒതുങ്ങിയതോടുകൂടി പിണറായി വിജയനോടുള്ള ഒരു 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 ചളിപ്പ് അങ്ങ് മാറി. പിണറായി വിജയനെ വിമർശിക്കാനുള്ള ചളിപ്പ് പാർട്ടിക്കാർക്കൊക്കെ അങ്ങ് മാറി. നമ്മൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ നമ്മൾ കണ്ടു, ഒരു സീറ്റിലേക്ക് ഒതുങ്ങിയതോടുകൂടി ഈ പന്തിട്ട് തട്ടുന്നത് പോലെ പിണറായി വിജയനെ തട്ടാൻ തുടങ്ങി സി പി എം ജില്ലാ കമ്മിറ്റികൾ ഉൾപ്പെടെ. ആ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് തൊട്ടു മുമ്പ് പിണറായി വിജയനെ ഒന്ന് നേരിട്ട് നോക്കാൻ പോലും ഭയപ്പെട്ടിരുന്ന പാർട്ടി നേതാക്കന്മാർ ആ തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ തോറ്റതോടുകൂടി വിമർശന ശരങ്ങൾ എയ്തു തുടങ്ങി. നാലു പാടു നിന്നും എല്ലാ ജില്ലാ കമ്മിറ്റികളിലും പിണറായി വിജയൻ വിമർശിക്കപ്പെട്ടു. പാർട്ടിക്ക് പുറത്ത് സി പി ഐയുടെ എല്ലാ ജില്ലാ കമ്മിറ്റികളും എടുത്തിട്ട് ചതച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും കരണക്കുറ്റിക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കുന്നത് നമ്മൾ കണ്ടു.
അപ്പോൾ അവിടെയാണ് പിണറായി വിജയൻ ദുർബലനാകുന്നത്, യഥാർത്ഥത്തിൽ ദുർബലനാകുന്നത് നമ്മൾ ആദ്യമായി കണ്ടത്. ആരും കൂടെ നിൽക്കാനില്ലാത്ത ഒരവസ്ഥ. നേതാക്കന്മാരൊക്കെ, പാർട്ടി നേതാക്കന്മാരൊക്കെ പേരിന് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു വന്നിട്ട് അവരങ്ങ് പോകുന്നതാണ് കണ്ടത്. വലിയ തോതിൽ ഈ പറഞ്ഞതുപോലെ പ്രതിരോധത്തിൻ്റെ മുൾമുനയിൽ ശരശയ്യയിൽ കിടക്കുന്ന ഒരു പിണറായി വിജയനെ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നമ്മൾ കണ്ടു. അങ്ങനെ പ്രതിരോധത്തിൽ നിന്ന പിണറായി വിജയൻ വീണ്ടും അടി വാങ്ങിയത് താൻ എട്ട് വർഷക്കാലം തൻ്റെ ചിറകിനടിയിൽ വെച്ച് കൊണ്ടുപോയ തൻ്റെ മാനസപുത്രനും വിശ്വസ്ത വിനീത വിധേയനുമായിരുന്ന പി വി അൻവർ പൊടുന്നനെ പിണറായി വിജയനെതിരെ ഒരു പോർമുഖം സൃഷ്ടിച്ചപ്പോഴാണ്. അതൊരു വല്ലാത്ത അടിയായി പോയി എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എത്രത്തോളം ചിരിച്ചാലും എത്ര പൊട്ടിച്ചിരിച്ചാലും അൻവർ ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്ന് പിണറായി വിജയന് പുറത്തേക്ക് പോകാൻ കഴിയില്ല. കാരണം എട്ട് വർഷം കൂടുതൽ ആളാണ്, സ്വന്തം പിതാവിനെ പോലെ കണ്ട ആളാണ് പി വി അൻവർ. ആ പി വി അൻവർ ഉയർത്തിയ വിമർശന ശരങ്ങൾ അത് വല്ലാതെ പിണറായി വിജയൻ ഒരുമാതിരി എ കെ ഫോർട്ടി സെവൻ വെച്ച് വെടിവെക്കുന്നത് പോലെ ആയിപ്പോയി എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പോലീസിൻ്റെ ക്രിമിനൽ വൽക്കരണം, പോലീസിൻ്റെ ആർ എസ് എസ് വൽക്കരണം, പാർട്ടിയുടെ ആർ എസ് എസ് വൽക്കരണം, അതുപോലെയുള്ള ഈ പറഞ്ഞതുപോലെ അത്യ അതിഭീകരമായിട്ടുള്ള ആരോപണങ്ങളുമായി അൻവർ രംഗത്ത് വന്നു. പിണറായി വിജയൻ്റെ മാനസപുത്രനായിട്ടുള്ള പി ശശിക്കെതിരെയും മറ്റൊരു വിശ്വസ്ത വിനീതനായിട്ടുള്ള എം ആർ അജിത് കുമാറിനെതിരെയും പി പി വി അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് മുമ്പിൽ വിവസ്ത്രനായി പോയി പിണറായി വിജയൻ എന്ന് പറയുന്നതിനകത്ത് യാതൊരു തർക്കവുമില്ല. പി വി അൻവർ കളങ്കിതനാണെന്ന് ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ആൾ ഞാനാണ്. പക്ഷേ പി വി അൻവർ പിണറായി വിജയനെതിരെയും ശശിക്കെതിരെയും അജിത് കുമാറിനെതിരെയും ഉയർത്തിയ ആരോപണ ശരങ്ങൾക്ക് മുന്നിൽ മൂക്ക് മുട്ടേ മുട്ടിപ്പോയി പിണറായി വിജയൻ്റെ നമ്മൾ കണ്ടു. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി റിഗിൾ ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ശ്രമമൊക്കെ നടത്തി, ഒന്നും ഒന്നും രക്ഷപ്പെട്ടില്ല. M R Ajith Kumar R S എസിൻ്റെ നേതാക്കളായിട്ടുള്ള ദത്താത്രേയ ഹൊസബോളെയും രാംമാധവനെയും കാണാൻ പോയ ആ വിഷയത്തിൽ പിണറായി വിജയൻ ഇപ്പോഴും ഈ പറഞ്ഞ പോലെ ചെളിക്കുണ്ടിൽ മുങ്ങി തല തല മുഴുവൻ തല ഉൾപ്പെടെ മുങ്ങി ചെളിക്കുണ്ടിനകത്ത് കിടക്കുന്ന ഒരു പിണറായി വിജയനാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അതുകൂടി വന്നതോടുകൂടി വീണ്ടും ദുർബലനായി. പണ്ടേ ദുർബല പിന്നെ ഗർഭിണി എന്ന് പറഞ്ഞതുപോലെ പി ആർ വിവാദവും കൂടി വന്നതോടുകൂടി പിണറായി വിജയൻ്റെ പിടി പരിപൂർണമായി വിട്ടുപോയി എന്നുള്ളതാണ് വസ്തുത. പരിപൂർണമായി വിട്ടുപോയി. പിണറായി വിജയൻ്റെ ഗുമസ്തൻ ആയിട്ട് പോലും കണക്കാക്കാൻ കഴിയാത്ത പാർട്ടി സംസ്ഥാന സെക്രട്ടറി വന്ന് രക്ഷപ്പെടുത്താനൊക്കെ ചില വിഫല ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും പിണറായി വിജയനെ ഇനി ആര് വിചാരിച്ചാലും രക്ഷപ്പെടാത്ത അത്ര വലിയൊരു ചെളിക്കുണ്ടിലേക്ക് പിണറായി വിജയൻ തലകുത്തി വീണ് കഴിഞ്ഞു എന്നുള്ളത് പി ആർ വിവാദവും കൂടി വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി.
അപ്പോൾ അടുത്ത് വന്ന മൂന്ന് സംഭവവികാസങ്ങൾ: ഒന്ന്, ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പരാജയം. രണ്ട്, പി വി അൻവർ ഉയർത്തിയിട്ടുള്ള അതിശക്തമായിട്ടുള്ള എതിർപ്പ്. അതിന് പുറകെ ഇപ്പോൾ ദേ ഈ ഈ പിന്നെ പി ആർ വിവാദം. ഇപ്പോൾ ഇപ്പോൾ പിണറായി വിജയൻ ഏറ്റവും വലിയ ഈ കൂനിന്മേൽ കുരുവായതെന്താ? പാർട്ടി സമ്മേളനങ്ങൾ നടക്കുകയാണ്. പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങൾ നടക്കുമ്പോഴാണ് പിണറായി വിജയനെതിരായിട്ട് അതിരൂക്ഷമായിട്ടുള്ള എതിർപ്പ് ഉയർന്നു വരുന്നത്. ആ എതിർപ്പുകളൊക്കെ പാർട്ടി സമ്മേളനങ്ങളിലേക്ക് കിനിഞ്ഞിറങ്ങുകയാണ്. പാർട്ടി സമ്മേളനങ്ങളിൽ വരുന്ന പാർട്ടി അണികൾ അതിരൂക്ഷമായിട്ടുള്ള വിമർശനത്തിൻ്റെ പിന്നെ വിമർശനം ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ് പിണറായി വിജയനെതിരെ. അതിരൂക്ഷമായിട്ടുള്ള വിമർശനം. ഇപ്പോൾ അതേ ബ്രാഞ്ച് സമ്മേളനങ്ങൾ കഴിഞ്ഞ് ലോക്കൽ സമ്മേളനങ്ങളിലേക്ക് പോവുകയാണ്. ഏറ്റവും പുതിയതായി കിട്ടുന്ന രണ്ട് വിവരം എന്താണ്? പാർട്ടി സമ്മേളനങ്ങളിൽ ഇടം വലം പിണറായി വിജയൻ വിമർശിക്കപ്പെടുന്നു എന്നുള്ളതാണ്. പിണറായി വിജയനെ രക്ഷപ്പെടുത്താനെന്നുള്ള ഭാവന ചില പാർട്ടി നേതാക്കന്മാരൊക്കെ വരുന്നു പോകുന്നുണ്ട്. പക്ഷേ അതൊക്കെ ചർവിത ചർവണമാണ്. അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ പി ആർ വിവാദവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്ന് രണ്ട് പേര് അവിടെ ഇവിടെയൊക്കെ വന്ന് എന്തൊക്കെയോ പറഞ്ഞിട്ട് പോകുന്നല്ലാതെ ഒരാളും പിന്തുണയ്ക്കാനില്ല എന്ന് മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം നടന്ന സി പി എമ്മിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി യോഗത്തിൽ മൂന്ന് പ്രബലരായിട്ടുള്ള നേതാക്കന്മാർ പിണറായി വിജയൻ്റെ മുഖത്ത് നോക്കി ഈ വിമർശനങ്ങൾ ഉന്നയിച്ചു എന്നാണ് പുതിയതായിട്ട് ഇപ്പോൾ ഏറ്റവും പുതിയ വാർത്ത. അതിലൊന്ന് കണ്ണൂർ ജില്ലാ സെക്രട്ടറി തന്നെയാണെന്നാണ് വാർത്ത. കണ്ണൂരാണ് സി പി എമ്മിൻ്റെ ചുവന്ന കോട്ട. ആ ചുവന്ന കോട്ടയിലെ ജില്ലാ സെക്രട്ടറി, സംസ്ഥാന കമ്മിറ്റി അംഗം, മുൻ പൊളിറ്റിക്കൽ സെക്രട്ടറി, പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അതോ പ്രൈവറ്റ് സെക്രട്ടറിയോ എന്ന് എനിക്ക് ഓർമ്മയില്ല, പൊളിറ്റിക്കൽ സെക്രട്ടറിയോ പ്രൈവറ്റ് സെക്രട്ടറിയോ ആയിരുന്ന എം വി ജയരാജൻ. ജയരാജൻ ഈ പി ആർ വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയോട് ചോദ്യങ്ങൾ ചോദിച്ചു എന്ന് നമ്മൾ മനസ്സിലാക്കും. അതോടൊപ്പം തന്നെ എല്ലാ കാലത്തും പിണറായി വിജയനെതിരെ ശക്തമായിട്ടുള്ള പോർമുഖം ഉയർത്തി ഈ പാർട്ടിയിൽ നിന്നിരുന്ന എറണാകുളത്തുള്ള സഖാവ് കെ ചന്ദ്രൻപിള്ള, അദ്ദേഹത്തെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാൻ നിവൃത്തിയില്ല. എല്ലാ കാലത്തും വി എസ് അച്യുതാനന്ദൻ ഉയർത്തിയ പ്രത്യയശാസ്ത്ര പോരാട്ടങ്ങൾക്ക് മുന്നിൽ എല്ലാം നഷ്ടപ്പെട്ട് നിന്ന ഒരു പോരാളിയായിട്ടുള്ള സഖാവ് കെ ചന്ദ്രൻപിള്ളയും അദ്ദേഹത്തിൻ്റെ രോഗത്തിൻ്റെ ചില പ്രശ്നങ്ങളൊക്കെ അദ്ദേഹത്തെ അലട്ടുന്നുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത്. എന്നാൽ പോലും ഇപ്പോൾ ഈ നടക്കുന്ന ഈ ഈ പ്രശ്നത്തിൽ ശക്തമായ വിമർശനം അദ്ദേഹവും പിണറായി വിജയനെതിരെ ഉന്നയിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വേറൊരു നേതാവ് കൂടി ഉന്നയിച്ചു എന്ന് പറയുന്നു, പക്ഷേ ആ പേരുകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. എന്തായാലും സുഹൃത്തുക്കളെ, ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഈ പിണറായി വിജയൻ എന്ന് പറഞ്ഞ ഈ ഏകഛത്രാധിപതിയുടെ, ഈ പാർട്ടിയെ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ചവിട്ടടിയിൽ കൊണ്ടു നടക്കുന്ന ഏകാധിപതിയുടെ അവസാനത്തിൻ്റെ ആരംഭം കുറിക്കപ്പെട്ടിരിക്കുന്നു എന്നത് വളരെ വളരെ ഓരോ ദിവസവും കഴിയും തോറും വ്യക്തമായി ആയിക്കൊണ്ടിരിക്കുകയാണ്. അയാൾ പച്ച മലയാളത്തിൽ ഈ വീഡിയോ തീരുന്നതിന് മുമ്പ് എനിക്ക് പറയാനുള്ളത്, അയാൾ തുണി പറിച്ചോടുന്ന ഒരു ചിത്രമാണ് ഈ കേരളത്തിലെ പാർട്ടി അണികളും കേരളത്തിലെ പൊതുജനങ്ങളും ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് ഈ അധ്യായത്തിൻ്റെ അവസ ഈ ഈ ഈ പുസ്തകത്തിലെ അവസാനത്തെ അധ്യായത്തിൻ്റെ അവസാന വരികളിലേക്ക് നമ്മൾ എത്തിച്ചേർന്നിരിക്കുകയാണ് എന്നാണ് എനിക്ക് ഇപ്പോൾ പാർട്ടിയിലും പൊതുമണ്ഡലത്തിലും നടക്കുന്ന വിമർശനങ്ങളുമായി ബന്ധപ്പെട്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്.